ചാലിശ്ശേരി കല്ലുംപുറം റോഡ് തകർന്നു. ജീവിതയാത്രയ്ക്ക് വാഹനം ഓടിക്കുന്ന ഓട്ടോ ടാക്സി തൊഴിലാളികൾ റോഡിലെ കുഴികൾ അടച്ച് മാതൃകയായി. ചാലിശ്ശേരി കല്ലുംപുറം റോഡിൽ പാലക്കാട് ജില്ലാതിർത്തിയിൽ തകർന്ന പാതയിലെ കുഴികൾ ദിനംതോറും വലിയ അപകടക്കുഴിയായി മാറുകയും അധികാരികൾ റോഡ് പുനർനിർമ്മാണം നടത്താത്തതിലും പ്രതിഷേധിച്ചാണ് കല്ലുംപുറം C I T U auto taxi തൊഴിലാളികൾ ഞായറാഴ്ച കല്ല്, മണ്ണ് എന്നിവ എത്തിച്ച് റോഡിലെ കുഴികൾ അടച്ചത്. കല്ലുംപുറത്തെ ഓട്ടോ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ ഓട്ടം ലഭിക്കുന്നത് ചാലിശ്ശേരി ഭാഗത്തേക്കാണ്. രണ്ടു വർഷം മുൻപ് പടിഞ്ഞാറെ പള്ളി മുതൽ കല്ലുംപുറം പാടം വരെയുള്ള റോഡ് പത്ത് ലക്ഷം രൂപ ചെലവിൽ റബ്ബറൈസിംഗ് ചെയ്തിരുന്നു. എന്നാൽ പാടം മുതൽ കവുക്കോട് പാലം വരെയുള്ള അൻപത് മീറ്റർ ദൂരം നന്നാക്കുവാൻ പൊതുമരാമത്ത് വകുപ്പിന് കഴിയാതെ പോയതിൽ വ്യാപക പ്രതിഷേധത്തിന് കാരണമായിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി റോഡ് പൂർണ്ണമായി തകർന്ന നിലയിലാണ്. കൂടാതെ ഇരുഭാഗങ്ങളിൽ പൊന്തക്കാടുകളും തൊഴിലാളികൾ വെട്ടിമാറ്റി.
ഒരു വാടക കിട്ടുക വെച്ചെങ്കിൽ ഈ ചാലിശ്ശേരി സ്കൂളിലേക്ക് കിട്ടണത്. ഈ മുഴുവൻ കുഴിയും ചാടി നമ്മളവിടെ എത്തുമ്പോഴും പിന്നെ ഞങ്ങളുടെ വണ്ടിക്ക് വലിയ പണിയൊക്കെയാണ് വരുന്നത്. ഹോണും സ്റ്റിയറിംഗ് ഗാർഡും ഒക്കെ വലിയൊരു എമൗണ്ട് ആയിട്ട് ഓരോ വലിയ വലിയ കുഴികളായിരുന്നു.
ഓരോ കിണർ പോലത്തെ കുഴികളാ, വലിയ വലിയ കുഴികൾ ചാടുമ്പോ അല്ല, ഇപ്പൊ കണ്ടില്ലേ, ഓരോരുത്തരോരോ കുഴിയിൽ ചാടിയിട്ട് ഇതാവണ് ഇതന്നെ.
ഞങ്ങൾ.
അപ്പൊ അതിന്.
ഈ സൈഡ് ഇത്ര ഇത്ര ഒരു നൂറ് മീറ്റർ ഇല്ല ഈ സ്ഥലം. അത് ഇങ്ങനെ കാലങ്ങളായിട്ട് കിടക്കുക. പിന്നെ എന്താ ചെയ്യുക? ഞങ്ങൾ ഓട്ടോ ടാക്സി ആൾക്കാരാണ് ഇത് കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവിടെ നടത്തുന്നത്. വേറെ ആളിപ്പോൾ ചെയ്തു തരാനില്ല. കുറേ കാലം, അഞ്ച് കൊല്ലമായിട്ട് ഇതിങ്ങനെ കിടന്നുകൊണ്ടിരിക്കുക.
ഡ്രൈവർമാരായ ലിജോ ഹമീദ്, റസാക്ക്, ജോബി, സനൽ, നിഷാം തുടങ്ങിയവർ നേതൃത്വം നൽകി.